മികച്ച ലാഭം നേടുക എന്നതാണ് എല്ലാ ബിസിനസ്സുകളുടെയും പ്രഥമ ലക്ഷ്യം. ഭൂമിയോ വസ്തുവകകൾ വാങ്ങലോ വിൽക്കലോ തുടങ്ങി ഓൺലൈൻ ബിസിനസ്സുകളിൽ വരെ ആളുകൾ ഇന്ന് വളരെ സജീവമാണ്. എന്നാൽ ഇതിൽ നിന്നെല്ലാം ലഭിക്കുന്നതിനേക്കാൾ ലാഭകരമായ ഒരു ബിസിനസ്സിനെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അതും ഒരു കൃഷിയിൽ നിന്ന് മാത്രം നിങ്ങൾക്ക് കോടികൾ സമ്പാദിക്കാം. അതാണ് ചന്ദനമരങ്ങളുടെ കൃഷി. ഇവ വളരെ ലാഭകരമായ ഒരു ബിസിനസ്സാണെങ്കിലും നിങ്ങൾക്ക് കുറച്ച് ക്ഷമ ആവശ്യമാണെന്ന് മാത്രം. ലോകത്ത് തന്നെ വർദ്ധിച്ചു വരുന്ന ആവശ്യകതയാണ് ചന്ദനമരങ്ങളെ ഇത്രയധികം ജനപ്രിയമാക്കിയത് എന്ന് പറയാം. വൈവിധ്യമാർന്ന പല ഉൽപ്പന്നങ്ങളും നിർമ്മിക്കാൻ ഇത് ഉപയോഗിച്ചു വരുന്നുണ്ട്. സുഗന്ധത്തിന് ഏറെ പേരുകേട്ടതാണ് ചന്ദനമരങ്ങൾ. ഇനി ചന്ദനകൃഷി ചെയ്യാൻ പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഇവിടെ പരിശോധിക്കാം നമുക്ക്. ചന്ദനമരങ്ങൾ നട്ടുപിടിപ്പിക്കാൻ പ്രധാനമായും രണ്ട് വഴികളുണ്ട്. ആദ്യത്തേത് ജൈവ കൃഷിയിലൂടെയും രണ്ടാമത്തേത് പരമ്പരാഗത രീതികളുമാണ്. ജൈവ കൃഷി രീതിയിൽ നമുക്ക് ചന്ദനമരങ്ങൾ വളർത്തിയെടുക്കാൻ ഏകദേശം 10 മുതൽ 15 വർഷം വരെ ആവശ്യമാണ്. ഇനി പരമ്പരാഗത രീതിയാകട്ടെ ഏകദേശം 20 മുതൽ 25 വർഷം വരെ എടുക്കാം. എങ്കിലും ഇവയെ അധികമായി പരിപാലിക്കേണ്ടതില്ല എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ നേട്ടമായി കരുതുന്നത്. കൂടാതെ മണൽ നിറഞ്ഞതോ മഞ്ഞുവീഴ്ചയുള്ളതോ ആയ പ്രദേശങ്ങളിലൊഴികെ എവിടെയും ഇവ കൃഷി ചെയ്യാനും സാധിക്കും. ഒരു ചന്ദനമരം നട്ടാൽ ഒരു വർഷം 3 മുതൽ 5 ലക്ഷം രൂപ വരെ നമുക്ക് സമ്പാദിക്കാം. ഇനി 5 മുതൽ 10ഓളം ചന്ദനമരങ്ങളാണ് നട്ടുപിടിപ്പിക്കുന്നതെങ്കിൽ പ്രതിവർഷം 30 ലക്ഷത്തിലധികം വരെ ഒരാൾക്ക് വരുമാനമുണ്ടാക്കാം. ഇനി 100-ലധികം ചന്ദനമരങ്ങൾ വളർത്തിയെടുക്കാൻ സാധിച്ചാൽ ഇവ വിൽക്കുന്നതിലൂടെ പ്രതിവർഷം 5 കോടി രൂപ വരെ ഒരാൾക്ക് നേടാൻ കഴിയും. ഇത്രയും ലാഭകരമായ ഒരു ബിസിനസ് ആയതുകൊണ്ട് തന്നെ കർശനമായ നിയമങ്ങളും നിയന്ത്രണങ്ങളും ഈ കൃഷിയിലുണ്ട്. 2017 ഇന്ത്യയിൽ സ്വകാര്യമായി ചന്ദനം വാങ്ങുന്നതും വിൽക്കുന്നതും സർക്കാർ നിരോധിച്ചിരുന്നു. ഈ നിയമപ്രകാരം നിങ്ങൾക്ക് ചന്ദനമരം കൃഷി ചെയ്യാമെങ്കിലും അത് സർക്കാരിന് വിൽക്കാൻ മാത്രമേ നിങ്ങൾക്ക് അനുമതിയുള്ളൂ. ചന്ദനത്തിന്റെ തൈ വാങ്ങുന്നത് മുതൽ നട്ടുവളർത്തുന്നത് വരെ കർഷകർ വനം വകുപ്പിനെ അറിയിക്കേണ്ടതുണ്ട്. ചന്ദനമരങ്ങൾ ആർക്ക് വേണമെങ്കിലും നട്ടുവളർത്താൻ സാധിക്കുമെങ്കിലും അവ സർക്കാരിന് മാത്രം വിൽക്കണമെന്നതാണ് നിബന്ധന. ഈ വർഷത്തെ കേരള ബജറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട് ധനമന്ത്രി പ്രഖ്യാപനം നടത്തിയിരുന്നു. സംസ്ഥാനത്ത് ചന്ദനകൃഷി പ്രോത്സാഹിപ്പിക്കുമെന്ന് ധനമന്ത്രി KN Balagopal budget പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇതിനായി ചന്ദനവുമായി ബന്ധപ്പെട്ട നിയമങ്ങളിലും ചട്ടങ്ങളിലും കാലാനുസൃതമായി മാറ്റങ്ങൾ വരുത്തുമെന്നും മന്ത്രി പറഞ്ഞു. ഇത് ചന്ദന കർഷകർക്ക് പ്രതീക്ഷ നൽകുന്നതാണ്.